ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നുണ്ട് യു എ ഇയിൽ നിന്ന്. ഷിനോജ്, വിവാദ വ്യവസായി ബി ആർ ഷെട്ടി എസ് ബി ഐക്ക് നാനൂറ്റി ഏഴ് കോടി രൂപ നൽകണം എന്നാണ് ദുബായ് കോടതിയുടെ വിധി. വ്യാജ സത്യവാങ്മൂലം നൽകിയ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ധന്യ, ഇതിലൊരു പ്രത്യേകതയുള്ളത് ഒരു ഇന്ത്യക്കാരനെതിരെ ഇന്ത്യൻ ബാങ്കിന് വേണ്ടി ദുബൈയിലെ കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ കമ്പനിയുടെ നടത്തിപ്പിനും മറ്റുമായി അമ്പത് മില്യൺ ഡോളർ എസ് ബി ഐയുടെ ഡി ഐ എഫ് സി ബ്രാഞ്ചിൽ നിന്ന് വ്യാജ സത്യവാങ്മൂലം നൽകി ലോൺ എടുത്തു എന്നുള്ളതാണ് ബി ആർ ഷെട്ടിക്കെതിരെയുള്ള കേസ്. ഈ കേസിന്റെ നടപടിക്രമങ്ങളിൽ അവിശ്വസനീയമായ വിധം നുണകളുടെ ഘോഷയാത്രയാണ് ബി ആർ ഷെട്ടി കോടതിയിൽ ഹാജരാക്കിയത് എന്നാണ് ഇതിന്റെ ജഡ്ജിയായ ആൻഡ്രൂ മോറൻ പറയുന്നത്. കാരണം ഈ വ്യാജ സത്യവാങ്മൂലത്തിൽ ഒപ്പിട്ടത് താനല്ല എന്നുള്ളൊരു വാദമാണ് ബി ആർ ഷെട്ടി ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഇത് എല്ലാം കോടതിയിൽ പൊളിച്ചടക്കുന്ന വിധത്തിലായിരുന്നു ജഡ്ജിയുടെ പരാമർശങ്ങൾ. അതായത് ഇതിനുവേണ്ടി എസ് ബി ഐ ഉദ്യോഗസ്ഥരുമായി ഇദ്ദേഹം കാണുകയും ഇദ്ദേഹത്തിന്റെ എൻ എം സിയുടെ അബുദാബി ഓഫീസിൽ വെച്ച് അവരോടൊപ്പം ഈ സത്യവാങ്മൂലം ഒപ്പിടുന്നതിന്റെ ചിത്രം പകർത്തുകയൊക്കെ ചെയ്തിട്ടും ഇദ്ദേഹം അത് തൻ്റെ ഒപ്പല്ല എന്ന് വാദിക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്. അതോടൊപ്പം ഇത് ഒരു നിലയ്ക്കും നിലനിൽക്കുന്ന വാദങ്ങളല്ല ബി ആർ ഷെട്ടി ഉന്നയിക്കുന്നത് എന്നാണ് കോടതി പറഞ്ഞത്. ബി ആർ ഷെട്ടി പറഞ്ഞത് തനിക്ക് വ്യക്തിപരമായി ഈ സത്യവാങ്മൂലത്തിൽ യാതൊരു ബന്ധവുമില്ല, സ്ഥാപനത്തിനാണ് ബന്ധമുള്ളത്, തൻ്റെ വ്യക്തിപരമായ അക്കൗണ്ടുകൾക്ക് ഇതിൽ ബന്ധമില്ല എന്നാണ് വാദിച്ചത്. ആ വാദവും കോടതിയിൽ പൊളിഞ്ഞു എന്നുള്ളതാണ്. ഇതോടൊപ്പം ചർച്ചയാകുന്നത് ബി ആർ ഷെട്ടിയുടെ രാഷ്ട്രീയം കൂടിയാണ്. കാരണം പലപ്പോഴും തൻ്റെ ബി ജെ പി സംഘപരിവാർ ബന്ധം തുറന്നു പറയുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് ബി ആർ ഷെട്ടി. ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ പോലും ബി ജെ പിയുടെ പ്രവാസി സംഘടനയായ I P F ഇദ്ദേഹത്തെ ഇന്ത്യയുടെ അഭിമാനം എന്ന് വിളിച്ച് പര വിളിച്ച് ആദരിക്കുകയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ദുബൈ കോടതിയിൽ നിന്നും ഇത്തരമൊരു വിധി വന്നിരിക്കുന്നത്. ദുബൈ ഇന്റർനാഷണൽ ഫിനാൻസ് സെന്റർ കോടതിയാണ് ഇദ്ദേഹത്തിനെതിരെ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് ഡി എഫ് സിയുടെ എസ് ഐ ബി ബാങ്കിൽ എസ് ബി ഐ ബാങ്കിൽ നിന്നും ഇദ്ദേഹം എടുത്ത നാൽപ്പത്തി ഒമ്പത് ദശാംശം അഞ്ച് അഞ്ച് മില്യൺ ഡോളർ തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ്. തന്നെയുമല്ല, വിധി വരുന്നത് വരെയുള്ള ഇതിന്റെ പലിശയും ബി ആർ ഷെട്ടി തിരിച്ചടയ്ക്കണം. അത് ദിവസം പതിനൊന്നായിരം ഡോളറുകളോളം വരും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ധന്യ.